എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് നവംബർ 1 മുതൽ കേരളത്തിൽ റവന്യൂ കാർഡുകൾ ലഭ്യമാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. കേരളത്തിലെ ഡിജിറ്റൽ റീസർവേ പൂർത്തീകരിച്ച എല്ലാ വില്ലേജുകളിലും നവംബർ 1 മുതൽ റവന്യൂ കാർഡ് ലഭിക്കും. QR code ഘടിപ്പിച്ച 10 അക്ക നമ്പറുള്ള കാർഡ് വഴി വില്ലേജ് ഓഫീസുകളിൽ നിന്നും ലഭ്യമാകേണ്ട ഭൂമി വിവരങ്ങൾ, കെട്ടിടത്തിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എന്നിവയെല്ലാം ഇതിലൂടെ എളുപ്പത്തിൽ ലഭ്യമാകും എന്നും അദ്ദേഹം പറഞ്ഞു. കേരള സർക്കാരിന്റെ എന്റെ ഭൂമി ഡിജിറ്റൽ റീസർവേ പദ്ധതി അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുതാര്യമായ രേഖകൾ ഒരുക്കുക, അതിർത്തി തർക്കങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടുകൂടി 2022-ൽ ആരംഭിച്ച ഈ പദ്ധതിയിലൂടെ ഇതുവരെ 448 വില്ലേജുകളിൽ 312 എണ്ണത്തിലും റീസർവേ നടപടികൾ പൂർത്തീകരിച്ചു. 53.62 ലക്ഷം ലാൻഡ് പാർസലുകൾ അളന്നു. 7.31 ലക്ഷം ഹെക്ടർ ഭൂമി തിട്ടപ്പെടുത്തുകയും രാജ്യത്ത് ആദ്യമായി യുണീക്ക് തണ്ടപ്പേർ സംവിധാനം നടപ്പിലാക്കി തുടങ്ങുകയും ചെയ്തു. 176 വില്ലേജുകളിൽ കൂടി സർവേ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കൂടാതെ സർവേ പ്രവർത്തനങ്ങൾക്കായി 28 അത്യാധുനിക കോർ സ്റ്റേഷനുകളിൽ 27 എണ്ണവും സജ്ജമായി കഴിഞ്ഞു. സർവേ ഭൂരേഖാ വകുപ്പാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ഭൂപ്രദേശങ്ങളും ഡിജിറ്റൽ സർവേ നടത്തി കൃത്യവും കാലികവുമായ രേഖകൾ ഒരുക്കുന്നതിനാണ് വിവിധ വകുപ്പുകൾ ചേർന്ന് സർവേ നടത്തുന്നത്. ഭൂസേവനങ്ങൾ ഏകജാലക സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനായി റവന്യൂ രജിസ്ട്രേഷൻ സർവേ വകുപ്പുകൾ സംയുക്തമായി എന്റെ ഭൂമി സംയോജിത സർക്കാർ പോർട്ടലും ആരംഭിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ സജീവമായി സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നടക്കുകയും രേഖകൾ പഴയ പേപ്പർ നടപടികൾക്കപ്പുറം സാങ്കേതികമായി രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും വിപുലമായ പ്രചാരണങ്ങളിലൂടെയും പൊതുജനങ്ങളെ മുൻകൂട്ടി ബോധവൽക്കരിച്ചുമാണ് ഓരോ പ്രദേശത്തും സർവേ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലും വിവിധ വില്ലേജുകളിലും ഇനിയും സർവേ നടപടികൾ പൂർത്തീകരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ സർവേ നടപടികൾക്ക് മുമ്പ് പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒരു വില്ലേജിന്റെ സർവേ ആരംഭിക്കുന്ന വിവരം ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ സർവേ നടപടികൾക്ക് തുടക്കമാകുന്നതാണ്. ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്നും രേഖകൾ ശേഖരിച്ച് എന്റെ ഭൂമി പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത ശേഷം വാർഡ് തലത്തിൽ സർവേ സഭകൾ വിളിച്ചു ചേർത്ത് നടപടിക്രമങ്ങൾ വിശദീകരിക്കും. സർക്കാർ ഭൂമികൾ പുനർനിർണയിച്ച് നിലനിർത്തും. പിന്നീട് ഭൂ ഉടമസ്ഥന്റെ പേര്, ഭൂമിയുടെ വിശദാംശങ്ങൾ എന്നിവ സ്ഥിരീകരിച്ച ശേഷം ഫീൽഡ് സർവേ നടത്തുന്നതാണ് പ്രധാനപ്പെട്ട ഘട്ടം. ഭൂമിയുടെ വിസ്തീർണം അളക്കൽ തുടങ്ങിയവ ഫീൽഡിൽ വെച്ച് തന്നെ ഭൂ ഉടമസ്ഥനെ ബോധ്യപ്പെടുത്തും. ഭൂ ഉടമസ്ഥരുടെ ഫോൺ നമ്പർ ഭൂരേഖയുമായി ബന്ധിപ്പിക്കും.
സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് റെക്കോർഡുകൾ പൊതുപരിശോധനയ്ക്ക് വേണ്ടി പ്രദർശിപ്പിക്കും. ഇനി ഇതിൽ പരാതി ഉയർന്നിട്ടുണ്ട് എങ്കിൽ അത് പരിശോധിക്കാനുള്ള സംവിധാനവും സർവേ നടപടിയുടെ ഭാഗമാണ്. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് പ്രസ്തുത പ്രദേശത്തെ ഭൂരേഖകൾ എന്റെ ഭൂമി പോർട്ടലിൽ ലഭ്യമാക്കും. വാർഡ് തലത്തിൽ ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ പ്രദർശിപ്പിക്കും. സർവേ പൂർത്തിയാക്കിയ വിവരം പൊതുജനങ്ങളെ അറിയിക്കുന്നതിനായി അതിരടയാള നിയമപ്രകാരം സെക്ഷൻ 9:2 പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഒരു മാസം സർവേ റെക്കോർഡുകൾ ബന്ധപ്പെട്ട ക്യാമ്പ് ഓഫീസുകളിൽ പ്രദർശിപ്പിക്കും. പൊതുജനങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്തി റെക്കോർഡുകൾ പരിശോധിച്ച് തെറ്റുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്താവുന്നതാണ്. സർവേ റെക്കോർഡുകൾ അപാകത ഉണ്ട് എങ്കിൽ പോർട്ടൽ മുഖേന അറിയിക്കാം. ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ് എങ്കിൽ പിൽക്കാലത്ത് കണ്ടെത്തുന്ന അപാകതകൾ പരിഹരിക്കാൻ വരുന്ന കൂടുതൽ സമയവും പരിശ്രമവും വേണ്ടിവരില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പരാതി പരിഹാര സമയത്തിന് പിന്നാലെ സെക്ഷൻ 13 പ്രകാരം വിജ്ഞാപനം പുറപ്പെടുവിച്ച് സർവേ നടപടി പ്രകാരം പൂർത്തിയാക്കുകയും റെക്കോർഡുകൾ റവന്യൂ ഭരണത്തിന്റെ പ്രാബല്യത്തിലാക്കുകയും ചെയ്യുന്നു. ഭൂ ഉടമകൾക്ക് സർവേ സഭയിലും മറ്റ് യോഗങ്ങളിലും പങ്കെടുക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. സ്വന്തം ഫോൺ നമ്പർ ഉപയോഗിച്ച് എന്റെ ഭൂമി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. പോർട്ടൽ പരിശോധിച്ച് സ്വന്തം ഭൂമി വിവരങ്ങൾ റവന്യൂ രേഖകളിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനാകും. ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ നൽകുകയും സർവേ ചെയ്യുന്നതിന് സൗകര്യം ഒരുക്കുകയും ചെയ്യുക. അതുപോലെ അതിർത്തിയിൽ വ്യക്തമായ അടയാളങ്ങൾ ഇല്ലാത്ത പക്ഷം സർവേ തീയതിക്ക് മുമ്പായി അവ സ്ഥാപിക്കാൻ ശ്രദ്ധിക്കുക. സർവേ സമയത്ത് നേരിട്ട് ഹാജരാക്കി തങ്ങളുടെ ഭൂമിയുടെ എല്ലാ ബെൻഡ് പോയിന്റുകളും കൃത്യമായി സർവേ ടീമിന് കാണിച്ചു കൊടുക്കുക. ഓരോ ഭൂമിയും പ്രത്യേകം പാഴ്സലുകളായി സർവേ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. സർവേ സമയത്ത് ഭൂ ഉടമസ്ഥൻ സ്ഥലത്തില്ല എങ്കിൽ പകരമായി ഒരാളെ ചുമതലപ്പെടുത്തുകയും മതിയായ രേഖകൾക്കായി കത്ത് നൽകുകയും ചെയ്യുക. സർവേ ഉദ്യോഗസ്ഥർ ഫീൽഡിൽ വെച്ച് കാണിച്ചു തരുന്ന വിവരങ്ങൾ, അതായത് വിസ്തീർണം, ഉടമസ്ഥന്റെ പേര് തുടങ്ങിയവ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. ഭൂ ഉടമസ്ഥന്റെ ഫോൺ നമ്പർ ലാൻഡ് റെക്കോർഡുമായി ബന്ധിപ്പിക്കുന്നതിന് ഫോൺ നമ്പറിൽ ലഭിക്കുന്ന വെരിഫിക്കേഷൻ കോഡ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടതാണ്. എന്റെ ഭൂമി പോർട്ടൽ മുഖേന സേവനം ലഭ്യമാകുന്നതിന് ഭൂ ഉടമസ്ഥന്റെ ഫോൺ നമ്പർ ലാൻഡ് റെക്കോർഡുമായി ബന്ധിപ്പിക്കണം എന്നുള്ളത് ഉറപ്പാക്കണം. എല്ലാം കഴിഞ്ഞ് സർവേ പൂർത്തിയായി റെക്കോർഡുകൾ പ്രദർശിപ്പിക്കുമ്പോൾ അവ പരിശോധിച്ച് തെറ്റില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.